കുറച്ച് മെനക്കെട്ടാൽ എന്താ നമ്മുടെ വീട്ടിലത്തെ ചക്ക കൊണ്ടാവാം ഇന്നത്തെ രാവിലത്തെ ഭക്ഷണം എന്ന് വിചാരിച്ചുട്ടാ. അപ്പോൾ അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിരുന്നു രാവിലെ തന്നെ. പിന്നെന്താ നല്ലൊരു അടിപൊളി ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇന്നത്തെ ഉച്ച വരെയുള്ള ഞങ്ങളുടെ വിശേഷങ്ങളാണ് വീഡിയോയിൽ ഷെയർ ചെയ്യണത്. അപ്പോൾ എല്ലാവർക്കും Wide Vlogs-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ദേ പതിവ് പോലെ ഗ്രേസുട്ടിക്കുള്ള കളിക്കുടുക്ക എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ ദേ നമ്മുടെ എൻ്റെ ഇന്നത്തെ ദിവസത്തെ പണികൾ ആരംഭിക്കുകയാണ്. അപ്പോൾ പാലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ഉച്ചക്കത്തേക്ക് കറി വയ്ക്കാൻ വേണ്ടി ഞാൻ പയർ ഓൾറെഡി ഇന്നലെ തന്നെ നേരത്തെ കുതിർത്താനിട്ടാ വെച്ചായിരുന്നു. ചില ദിവസങ്ങളിൽ ഞാൻ പയറും ഇടാൻ മറന്നു പോകാറുണ്ട്. അപ്പം അതാണ് ഇട്ട ഇത്തിരി നേരത്തെ എന്ന് പറഞ്ഞാൽ. മറന്നാലും കുഴപ്പമൊന്നുമില്ല, ഒന്നില്ലെങ്കിൽ വിസിൽ കൂടുതൽ കളഞ്ഞാൽ മതി, അല്ലെങ്കിൽ എന്താ ചൂടുവെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചിട്ട് വേവിച്ചാലും മതി. അപ്പോൾ എന്തായാലും ഞാൻ ദേ മത്തങ്ങയും പയറും വെക്കാനുണ്ട്, എരിശ്ശേരി വെക്കാൻ വേണ്ടിയാണ്. ചില ദിവസങ്ങളിൽ ഞാൻ പയർ വേവിച്ച് കഴിഞ്ഞിട്ട് അത് വെന്ത് കഴിയുമ്പോൾ മത്തങ്ങ ഇട്ട് വേവിക്കും, അങ്ങനെ ചെയ്യാറുണ്ട്. ഇന്നെന്തായാലും ഒരുമിച്ചിട്ടാണ് വേവിക്കണേ. അങ്ങനെ ദേ അരിയുടെ വിസിലൊക്കെ പോയി ചോറ് വെന്ത് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ദേ പയറിലേക്ക് മത്തങ്ങ ഇട്ടു. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും പച്ചമുളകും കൂടി ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കാൻ പോവാണ് കേട്ടോ. ഇന്ന് വീട്ടിൽ ഒരു ചേച്ചി പണിക്ക് വരും ക്ലീൻ ചെയ്യാനൊക്കെ. അപ്പോൾ ഞാൻ എന്തായാലും ഇന്ന് കഞ്ഞി വെക്കാമെന്നാണ് വിചാരിച്ചേക്കണേ. വിസിൽ പോയിരിക്കുന്നത് രാവിലത്തേക്ക് കഞ്ഞിക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി വിചാരിച്ചായിരുന്നു നമ്മുടെ വീട്ടിലത്തെ പ്ലാവിന് ഇതുവരെ ചക്ക ഇട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടിയായിട്ട് എടുത്ത് കഴിച്ചിട്ടൊന്നുമില്ല. ഓരോരുത്തർക്കായിട്ട് അങ്ങനെ കൊടുക്കുന്നല്ലാണ്ട് എനിക്കങ്ങനെ നന്നാക്കാനോ അതിനൊന്നും ഒരു ടൈം ഇതുവരെ കിട്ടിയിട്ടില്ല. ചക്ക ഇത് കുറേ പ്രാവശ്യം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ചക്കുപ്പേരി എന്തായാലും രാവിലെ വെക്കണം എന്നാണ് വിചാരിക്കണേ. അപ്പോൾ ഞാൻ ദേ ചോറൊക്കെ ഇറക്കി വെച്ചു. നമ്മുടെ മത്തങ്ങയും പയറൊക്കെ വെന്തു. ഇനി പാല് കാച്ചാനും പിന്നെ ചായക്കുള്ള പാലും കുറച്ച് ഏലക്കായൊക്കെ ഇട്ട് അങ്ങനെ ദേ ചായ റെഡിയാക്കാണ്. 2-3 ദിവസമായിട്ട് രാവിലെ കാപ്പിയെ കുടിക്കാറ് കേട്ടാ. എപ്പോഴും ചായയോടാണ് രാവിലെ ഇഷ്ടം വന്നാലും 2-3 ദിവസമായിട്ട് കാപ്പി എടുത്തു. അപ്പോൾ ഏലക്കായ ഇട്ട് അങ്ങനെ ചായ വെച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ അങ്ങനെ ഒരു ഏലക്കായുടെ മണം വരുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. ചിലവർക്കൊന്നും ഇഷ്ടമല്ല ഏലക്കായ ഇട്ട ചായ. എന്തായാലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടിക്കുമ്പോൾ വല്ലപ്പോഴും ഏലക്കായ ഇടുള്ളൂ, എല്ലാ ദിവസവും ഒന്നും ഇടാറില്ല. അപ്പോൾ എന്തേ ഞാൻ അമ്മയ്ക്കുള്ള ചായ മാറ്റി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ചേച്ചിയുണ്ട്. അപ്പോൾ ചേച്ചി പണിക്ക്, ആ ചേച്ചിക്കും എനിക്ക് സന്നജാരനുള്ള ചായ വെച്ചു. പിന്നെ അതേ പാല് കാച്ചി അതേ ഇറക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ പ്ലാവമ്മേന്ന് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇന്ന് ഉപ്പേരി ഉണ്ടാക്കാൻ പോണത്, ചക്കിട്ടിട്ട്.
പിന്നെ അതിന് മുമ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇല്ലില്ല, ഇപ്രാവശ്യം ഉണ്ടാക്കിയിട്ടില്ല.
ഇപ്രാവശ്യം. അങ്ങനെ പറ. ഏതാ?
കൊറേ ഉണ്ട്. ഇത് ഇത് ഈ സാധനം മൂന്നാമത്തെ നടുവിൽ നിൽക്കണേ, അതല്ല അതിന്റെ അപ്പുറത്തെ.
ഏതാ? ഇതാ? ഇതാ എന്റെ അമ്മേന്റെ കൂടെ മറ്റേ കൂടി ചിലപ്പോ വീഴും.
ആ, അത് ചേട്ടാ സൂക്ഷിച്ചെടുക്കണം.
എനിക്ക് കാണുന്നില്ല നിക്കട്ടോ.
ഞാൻ നിക്കണോടത്തേക്ക്, ഇതിവിടെ നിക്ക്, ഞാൻ നിക്കണോടത്തേക്ക് ചേട്ടാ.
ഈ ഇല മാറ്റട്ടെ. ഇവിടെ അതിന്റെ കടക്കൽ വേറെ കുഞ്ഞിതും കൂടി ഉണ്ട്.
അത് സൂക്ഷിച്ചെന്നിട്ടാ മതി. അതന്നെ
അതിന്റെ ഉള്ളിലേക്ക് തോട്ടി കയറണ്ടേ?
ഓ നോക്കി നോക്ക്,
അതിന്റെ അപ്പുറത്തും പിന്നിലും ഉണ്ട്.
മൂന്നെണ്ണം ഒരുമിച്ച് നിക്കണേന്നോണെ. ഓ അങ്ങനെ ഇട്ട എല്ലാം വീഴും.
We will see.
ഞാൻ അറിഞ്ഞിട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ. അത് അപ്പുറ സൈഡിലേക്ക് പോണേ, ഫ്രണ്ടിന്ന് ഇങ്ങനെ തോണ്ടിയൊക്കെ ഇതിങ്ങനെ.
നിൽക്കും വിടും ഞാൻ. അതെ, ഇരുന്ന് കുത്താനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, നമുക്ക് കുത്തി നോക്കാം.
ആ ആ ആ ആ കുത്തിക്കോ, കുത്ത്.
ഏ
ഓ സൂപ്പറല്ല, അടിപൊളി.
കാളി എന്നോട് നമ്മൾ എത്ര ഉണ്ടാക്കണേ?
എന്ത് സിമ്പിളായിട്ടെ അമ്മ സൂക്ഷിച്ച്. ഇത് ഇതായി ഓട്ടോ വന്നിണ്ടല്ലോ. ഇത് പഴുത്താ, പഴുത്തൂന്നോണേ. മുറിച്ച് തന്നാ ഞാൻ വെട്ടട്ടെ?
വെട്ടിക്കോ.
വെട്ടിയ കറക്റ്റ് ആവോന്നറിയില്ല, ട്രൈ ചെയ്യാം. വെറുതെ വെട്ടിയ പോരാ, നല്ല ഇതായിട്ടുള്ളതായിരിക്കും. ഇങ്ങനെ എന്താ പറയാ, നല്ല സ്ട്രോങ് ആയിട്ട് വെട്ടേണ്ട വരും ചേട്ടാ.
എന്റെ ചൊന ചവണി ഇങ്ങോട്ട് സൈഡിലേക്ക് വെക്ക്. ആ
അപ്പൊ ഞാൻ മുറിക്കാൻ പോണ.
ഇരുന്നിട്ട് വെട്ടറി, ഇരുന്നിട്ട് വെട്ട്.
ഫോഴ്സ് കുറഞ്ഞു എന്നോണ് എന്റെ ആ വെട്ടലിന്.
അവിടെ വെച്ചമർത്തിക്കോ. നീ ഇവിടെ നീ ഇരിക്കുമോളെ.
എനിക്കങ്ങനെ ഇരുന്നിട്ട് ചെയ്യാറിയില്ല.
അപ്പൊ ഞാൻ വെട്ടിത്തരേണ്ടി വരും തോന്നണം.
ചേട്ടൻ വെട്ടെന്തായാലും നല്ലത്. കൂടി വെട്ടായിരുന്നു ചേട്ടാ, കാരണം ഞാൻ വെട്ടിയത് ശരിയായില്ല. ഫോഴ്സ്ഫുള്ളി ഒരു പ്രാവശ്യം വെട്ടായിരുന്നു.
ഇതിപ്പോ കണ്ടമുണ്ടായി പോലും.
അത് കുഴപ്പമില്ല, ഫോഴ്സ് ചെയ്തോട്ട്.
ഫസ്റ്റ് ആവുമ്പോ നിനക്ക് ഒറ്റ പീസായിട്ട് തരും. പോരെ?
എനിക്ക് എങ്ങനെയായാലും മതി, എനിക്ക് പകുതി മതി ഇപ്പൊ തൽക്കാലത്തേക്ക്. ഇപ്പൊ ഉപ്പേരി ഉണ്ടാക്കാൻ. അമ്പ ഇത് പഴുത്തിട്ടൊന്നുമില്ല.
പഴുത്ത്
ഇത് താഴ്ത്തു കഴിഞ്ഞ ചേട്ടാ ഇപ്പൊ അടിപൊളി.
പഴുത്തിട്ടില്ല.
എല്ലാനും നാലായിട്ട് പൊളിക്കോ?
ഇതിനെ നാലാക്കണോ?
ആ ആദ്യം എൻ്റെ ഇതൊന്ന് കളയായിരുന്നു. ചകിരി മടലുണ്ട്.
നോട്ടോടാ.
ആ ആ സൈഡ്.
ഇതിന്റെ പേരാണ് ചക്കച്ചവണി.
ചക്കച്ചവണി.
ചവണി വെളിഞ്ഞി വിളിഞ്ഞി.
വെളിഞ്ഞീൻ വെളിഞ്ഞീൻ. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഞങ്ങൾ ഇതേ സന്നചേട്ടൻ ഇങ്ങനെ ചക്കേനെ ഇങ്ങനെ വെട്ടിപ്പൊളിച്ച് കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ അയൽവക്കത്തേക്കൊക്കെ കൊടുക്കാൻ വേണ്ടി കട്ട് ചെയ്ത് എല്ലാം ഒന്ന് റെഡിയാക്കി ഒന്ന് സെറ്റാക്കി തരുമെന്ന് വെച്ചപ്പോൾ എല്ലാം റെഡിയാക്കി സെറ്റാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കാനുള്ളതൊക്കെ ഞങ്ങൾ കൊണ്ട് കൊടുത്തു. ഞാൻ ദേ ബാക്കിയുള്ളത് നമ്മുടെ അടുക്കളയ്ക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിനെ പൊളിച്ച് ഒന്ന് റെഡിയാക്കി വേഗം ഉപ്പേരി ഉണ്ടാക്കണം. ചക്കുപ്പേരിയും കട്ടൻ ചായയും സൂപ്പറാണ്. ഞങ്ങൾ നോർമലി ചക്ക കിട്ടിക്കഴിഞ്ഞാൽ ഉപ്പേരി ഇങ്ങനെ ഞാൻ ഉണ്ടാക്കാൻ പോണ ഒരു സ്റ്റൈലിലാണ് ഉപ്പേരി ഉണ്ടാക്കുക. പല പല രീതികളിൽ ഓരോരുത്തർ ഉണ്ടാക്കും, ഓരോരുത്തരുടെ ഒരു ഇതിൽ വെച്ച് ചക്കപ്പുഴുക്ക് അങ്ങനെ ഇങ്ങനെ കുറേ രീതിയിലൊക്കെ ഉണ്ടാക്കും. പക്ഷെ ഞങ്ങളുടെ ഏരിയയിൽ സന്നചേട്ടനാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും എല്ലാവർക്കും കൂടുതൽ ഈ സ്റ്റൈലിനോടാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ നല്ല വെളുത്തുള്ളിയും ഒക്കെ ഇട്ടിട്ടുള്ള ആ ഒരു ടേസ്റ്റാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഞാനിനി ഇത് ഫുള്ളായിട്ട് പൊളിച്ചിടണുണ്ടെങ്കിലും എല്ലാം ഇപ്പോൾ എനിക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് ഉറപ്പില്ല. ടൈം അനുസരിച്ച് കഞ്ഞി കുടിക്കണ സമയമാകുമ്പോഴേക്കും വേഗം തീർക്കണം. ഇതിൻ്റെ ചോള പറിക്കാൻ നല്ല സുഖമായിരുന്നു. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ മൂത്തിട്ടുണ്ട്. ഇത് ശരിക്കും നാളത്തേക്ക് എടുത്ത് വെച്ചാൽ പഴുക്കാൻ ചാൻസ് ഉണ്ട്, കാരണം അത്രയും മൂത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കടിച്ചൊക്കെ നോക്കിയപ്പോൾ അധികം ഒന്ന് വേവിക്കേണ്ട വരില്ല എന്ന് തോന്നുന്നു, കാരണം ആവി കയറുമ്പോഴേക്കും വേവണ ആ രീതിയിലുള്ള ചക്കയാണ്. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ ചക്കയുണ്ടോ? ചക്ക ഇല്ലാത്തവർ കുറേ ആൾക്കാരുണ്ടാവും. എങ്ങനെയാണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്തോളൂ കേട്ടോ. എനിക്കിങ്ങനെ നിന്നുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പണികൾ ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ ഭയങ്കര ചൂടാണ്. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു ഇനി ഈ ചക്ക ഇങ്ങനെ പൊളിച്ചിട്ട് കുറച്ചൊക്കെ ഇവിടെ നിന്ന് നന്നാക്കാം, പിന്നെ പുറത്തിരുന്ന് കാറ്റും കൊണ്ട് അങ്ങനെ നന്നാക്കാന്ന് വിചാരിച്ചു. ഗ്രേസും സ്റ്റീവൊക്കെ നല്ല സൂപ്പറായിട്ട് ഉറങ്ങാണ് കേട്ടോ. ഇതിപ്പോൾ കൈമയ്ക്കൊന്നും അധികം വെളിഞ്ഞീനൊന്നും കൈമയ്ക്കാവണില്ല. ഇങ്ങനെ പൊളിച്ചെടുക്കാനും നല്ല സുഖമായതുകൊണ്ട് അങ്ങനെ വലിയ മടുപ്പൊന്നും തോന്നണില്ല. പിന്നെ ഇങ്ങനെ വെട്ടലും പൊളിക്കലും ബാക്കി കാര്യങ്ങളൊക്കെ സന്നചേട്ടൻ ചെയ്തുകൊണ്ട് എനിക്ക് അത്ര വലിയ ഒരു ഇത് തോന്നണില്ല. പിന്നെ നല്ല ഇൻട്രസ്റ്റോടു കൂടിയാണ് ഇന്ന് ചക്ക പരിപാടി ചെയ്യണത് കേട്ടോ. ശരിക്കും നമ്മുടെ വീട്ടിലത്തെ ചക്ക നമ്മൾ ഇങ്ങനെ കുറേ ചക്കകളൊക്കെ വീണ്, കഴിഞ്ഞ പ്രാവശ്യം കുറേ ചക്കൊക്കെ വീണ് പോയിട്ടുണ്ട്. നമ്മൾ കഴിച്ചിട്ടുണ്ട്, കുറേ പേർക്ക് കൊടുത്തിട്ടൊക്കെ ഉണ്ട്. ഇപ്രാവശ്യം സ്റ്റാർട്ടിങ്ങിലത്തെ ചക്കയ്ക്ക് അത്ര വലിയ എന്താ ചക്കച്ചോളയ്ക്ക് അത്ര വലിയ കാമ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആയി പിന്നെ അതൊന്ന് റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട്.
അപ്പോൾ ക്ലീനിങ് കട്ടിങ്ങൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി ഞാൻ ചക്കക്കുരുയുടെ ഒരു പാത്രവും അതുപോലെ തന്നെ ചക്ക അരിഞ്ഞിടാൻ വേണ്ടി ഒരു പാത്രം അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം വേഗം ഇങ്ങനെ ചക്ക പൊളിച്ച് അങ്ങനെ ഇടാനൊക്കെ പറ്റി. പിന്നെ നിങ്ങൾക്ക് ചക്ക ഉപ്പേരിയൊക്കെ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇഷ്ടമാവാത്തവരൊക്കെ ഉണ്ടാവുമായിരിക്കില്ല. പൊതുവേ ഇങ്ങനത്തെ ഭക്ഷണം ഇഷ്ടമാവുമായിരിക്കും എല്ലാവർക്കും. ചിലപ്പോൾ ഇഷ്ടമാവാത്തവരുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ചക്കയുടെ പരിപാടികൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ മാങ്ങ പൊട്ടിച്ചിട്ട് അച്ചാറ് കുറച്ചൊക്കെ ഇട്ടായിരുന്നു. ഇനിയും അച്ചാറൊക്കെ ഇടണം. അങ്ങനത്തെ കുറേ കുറേ പണികളുണ്ട്, ഓരോ ദിവസങ്ങളൊക്കെ ആയിട്ട് ചെയ്യണം. പിന്നെന്താ, പിന്നെ ഞാൻ പറഞ്ഞല്ലോ ചേച്ചി പണിക്ക് വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ചേച്ചി ദേ നമ്മുടെ പൂവങ്കായ അങ്ങനെ പഴുക്കാറായിട്ട് ഇങ്ങനെ നല്ലോണം മൂത്ത് ചെറുതായിട്ടൊരു മഞ്ഞ കളർ വന്നു തുടങ്ങി. ഇനി ഇതിനധിക ദിവസം ഇവിടെ നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ കാക്കയും കിളികളൊക്കെ കൊണ്ടുപോകും. അപ്പോൾ ദേ നല്ല അടിപൊളിയായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ ദേ ഒന്ന് വെട്ടി തന്നു കേട്ടോ ചേച്ചി. അപ്പോൾ ഇനി ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ വീട്ടിലത്തെ ചക്ക, അതുപോലെ തന്നെ കായ. ഇന്നാണെങ്കിൽ ഞാൻ കഞ്ഞിക്ക് കൂടെ ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ വീട്ടിലത്തെ മാങ്ങ ഇട്ടിട്ട് തേങ്ങയൊക്കെ ഇട്ടിട്ട് നല്ലൊരു ചമ്മന്തിയും കൂടെ കഞ്ഞി കുടിക്കുമ്പോൾ ചമ്മന്തിയും ഉപ്പേരിയും കഞ്ഞിയും കൂടെയൊക്കെ ആ ഒരു കോമ്പിനേഷൻ അടിപൊളിയല്ലേ. അപ്പോൾ അത് സമയം പോലൊക്കെ ചെയ്യണം. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ കായക്കൊലയും എടുത്തിട്ടുണ്ട്. അപ്പോൾ സന്നചേട്ടൻ വെളുത്തുള്ളിയൊക്കെ നന്നാക്കി ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞ് സന്നചേട്ടൻ ദേ വെളുത്തുള്ളി നന്നാക്കിക്കൊണ്ടിരിക്കുക. ഡാഡി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡാഡീനോട് അവിടെ ഇരുന്ന് ഞങ്ങൾ വർത്താനം പറഞ്ഞുകൊണ്ടാണ് ഓരോന്നോരോന്നൊക്കെ ചെയ്യണം. അപ്പോഴേക്കും ഞാൻ ചക്ക എടുത്തിട്ട് പുറത്ത് വന്നിരുന്നു. എന്നിട്ട് പുറത്തിരുന്നിട്ടാണ് ചക്ക നന്നാക്കിക്കൊണ്ടിരിക്കണത്. സമയമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ വർത്താനൊക്കെ പറഞ്ഞ് പണികളൊക്കെ ചെയ്യാൻ നല്ല രസമാണ്. അപ്പോൾ അങ്ങനെ ദേ ഞാൻ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തെടുത്തില്ല. കാരണം അത്രത്തേക്ക് ഞാനെല്ലാം ക്ലീൻ ചെയ്ത് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇനി ഫുഡ് കൊടുക്കാനും കഴിക്കാനൊക്കെ കുറേ ലേറ്റ് ആവും. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഞാൻ പറഞ്ഞല്ലോ ഇത് വേവിക്കുക, അധികം വേവിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ആവി കൊണ്ടാൽ മാത്രം മതി. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഫസ്റ്റ് ഞാൻ കുക്കറിലിട്ട് വേവിക്കാമെന്ന് വിചാരിച്ചേ. പിന്നെ ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ എനിക്കധികം അത് വേവ് അധികം ഇല്ലയെന്ന് തോന്നി. അപ്പോൾ ഒന്ന് ആവിയിൽ വേവിക്കാൻ വേണ്ടി പോവാണ്. ഇഡ്ഡലി പാത്രത്തിൽ മറ്റേ തട്ട് വെച്ചിട്ട് ഒന്ന് ആവി കയറുമ്പോഴേക്കും അത് അടിപൊളിയായിട്ട് വേവും. അല്ലെങ്കിൽ ഉടഞ്ഞങ്ങോട്ട് പോവും. ഉടഞ്ഞു പോയാലും ഒരു സുഖമില്ലല്ലോ. കുഴപ്പമൊന്നുമില്ല, എന്നാലും നമുക്കിങ്ങനെ സെപ്പറേറ്റ് കടിക്കാൻ കിട്ടിയാൽ അതൊരു വേറൊരു ടേസ്റ്റ് അല്ലേ. അപ്പോൾ ദേ ഡാഡി ദേ ഇവിടെ ചക്ക ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു തോട്ടി, വലിയ തോട്ടി കൂടി ഉണ്ടാക്കി. കാരണം നല്ല ഹൈറ്റിൽ വേറെ കുറേ മൂത്ത ചക്കകളുണ്ടായിരുന്നു. അപ്പോൾ സന്നചേട്ടനും ഡാഡിയും കൂടി ദേ അവിടെ ചക്ക ഇടൽ നടന്നുകൊണ്ടിരിക്കുക.
പിന്നെന്താ, ഞാൻ ദേ ആവിയിൽ വേവിക്കാൻ വേണ്ടി വെച്ച് ഞാൻ കുറച്ചും കൂടി ഞാൻ കട്ട് ചെയ്ത് ഇട്ടാ. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി വീണ്ടും കുറച്ചും കൂടി എടുത്ത് ഞാൻ കട്ട് ചെയ്തു. കാരണം വേവിക്കാൻ ആദ്യം വെക്കാൻ വേണ്ടി പോയപ്പോൾ എനിക്കത് ഇത് വെന്ത് കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് ഇരിക്കുമോ എന്നറിയില്ല, കുറച്ചുണ്ടാവുള്ളൂ എന്നുള്ളൊരു ടെൻഷനുണ്ട്. കുറച്ചും കൂടി ഞാൻ തേങ്ങ ചക്കേനെ ഒന്ന് റെഡിയാക്കി എടുത്തു. പിന്നെ ഉപ്പ് എക്സ്ട്രാ ഇച്ചിരി കൂടി വെള്ളത്തിലൊന്ന് കലക്കിയിട്ടൊന്ന് ആഡ് ചെയ്തു. കാരണം ആദ്യം ഇട്ട ഉപ്പ് പോരായക ഉണ്ടാവും രണ്ടാമത് ഞാൻ ചക്ക ആഡ് ചെയ്തപ്പോൾ. അപ്പോൾ അങ്ങനെ അത് അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി സനചേട്ടൻ നന്നാക്കി തന്നിട്ടുണ്ട്. ശരിക്കും ചെറിയുള്ളിയും വെളുത്തുള്ളിയാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പം ഞാൻ ഇനി അത് ചെറിയ ഉള്ളിയും കൂടി നന്നാക്കാൻ സനചേട്ടനോട് ഞാൻ പറഞ്ഞില്ല. ഞാൻ പിന്നെ സവോള ഇടാമെന്ന് വിചാരിച്ചിട്ട് ഒരു സവോള എടുത്തിട്ട് നൈസായിട്ട് കുരുകുരൂന്ന് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് സവോളയും വെളുത്തുള്ളിയും പിന്നെ കറിവേപ്പിലിട്ട് മുളക് പൊടി ഇട്ട്, മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ടില്ല, കാരണം ഓൾറെഡി ചക്കയിൽ മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചതാണ്. ഇനിയും മഞ്ഞ നിറം വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ മഞ്ഞൾപ്പൊടി ഇട്ടില്ല, ഓവറാക്കണ്ടല്ലോ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഗരം മസാല ആഡ് ചെയ്യുന്നുണ്ട്. ഗരം മസാല പൊതുവേ ഇടാറില്ല, പക്ഷെ ഒരു കുറച്ച് ഗരം മസാല ഇട്ടാൽ നമുക്കൊരു എന്താ പറയുക, ഒരു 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 ടേസ്റ്റ്, ഒരു ഫ്ലേവർ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് ചക്ക ഇടണത്. കാരണം അല്ലെങ്കിൽ ഓവറായിട്ട് കരിഞ്ഞൊക്കെ പോവും. അപ്പോൾ ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. കുറേ സ്ഥലങ്ങളിൽ ഇങ്ങനെ കുക്ക് ചെയ്യലില്ല, തേങ്ങയൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ ചെയ്യണവരുണ്ട്. പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് അങ്ങനെ ചെയ്യണവരൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് ചക്കേനെ കൂടുതലായിട്ട് ഉണ്ടാക്കാമെന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങളുടെ ഇവിടെ ഞങ്ങൾ കൂടുതലായിട്ട് ഇങ്ങനെയാണ് മിക്കപ്പോഴും ചക്ക കിട്ടി കഴിഞ്ഞാൽ ഉപ്പേരി ഉണ്ടാക്കും, കട്ടൻ ചായയുടെ കൂടെ കുടിക്കും, കഞ്ഞിയുടെ കൂടെ കഴിക്കും. ഇപ്പം ഇന്നെന്തായാലും കഞ്ഞിയുടെ കൂടെയാണ് കഴിക്കണത്. ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് കട്ടൻ ചായയുടെ കൂടെ ഒക്കെ കുടിക്കാം. അപ്പം അങ്ങനെ ദേ നമ്മുടെ ചക്ക ഉപ്പേരി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലത്തെ ചക്ക തന്നെ ഇങ്ങനെയൊക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞ് കഞ്ഞി കുടിക്കുന്ന ഒരു പ്രത്യേക ഒരു സന്തോഷമാണ്. പിന്നെ ഞാൻ ദേ മാങ്ങ സന്നയായിട്ട് 2 ദിവസം മുമ്പ് പൊട്ടിച്ച് വെച്ചായിരുന്നാ ഇതുവരെ എനിക്കത് അച്ചാറിടാൻ പറ്റിയായിരുന്നില്ല കേട്ടോ. മുമ്പ് ഒരു ദിവസം പൊട്ടിച്ചായിരുന്നു, ഞാൻ ഉപ്പിലൊക്കെ ഇട്ട് വെച്ചായിരുന്നു. അത് പിറ്റേ ദിവസം ആകുമ്പോഴേക്കും കോരി കോരി തിന്ന് തീർത്തു, കാരണം ചെറുതായിട്ട് ചനച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനൊരു പ്രത്യേക ഒരു ഇതാണ്. അപ്പോൾ അതങ്ങനെ അച്ചാറ് അധികം ഇടാൻ കിട്ടിയില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ദേ ഒരു മാങ്ങ എടുത്തു. മാങ്ങയും പിന്നെ കാന്താരി മുളകും തേങ്ങ ഞാൻ രാവിലെ ചിരവി വെച്ചായിരുന്ന തേങ്ങയിൽ നിന്ന് ഒരു പിടി തേങ്ങ ഇടണുണ്ട്. ഉള്ളിയൊന്നും ഇടണില്ല കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു ചമ്മന്തി. കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കുകയാണ്. ലേശം വെള്ളം ഒഴിക്കുന്നുണ്ട്, അധികമല്ല, ഒരു ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കറക്കിയെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കഞ്ഞിക്കുള്ള ചമ്മന്തിയും കറിയും എല്ലാം അങ്ങനെ റെഡിയാവും.
നിങ്ങൾ വീഡിയോ കാണുന്നത് നമ്മുടെ Wide Vlogs-ൻ്റെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഇതുവരെ നമ്മുടെ പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കണം അമർത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടും. അപ്പം അങ്ങനെ ഗ്രേസും സ്റ്റീവൊക്കെ എഴുന്നേറ്റു. എല്ലാവരുടെയും കഞ്ഞി കൂടി കഴിഞ്ഞു. ഞങ്ങളിതേ ഒന്ന് നമ്മുടെ പറമ്പിലേക്കൊക്കെ ഒന്ന് ഇറങ്ങിയാണ്. സണ്ണിച്ചേട്ടൻ പറഞ്ഞു കപ്പങ്ങ പഴുത്തിട്ടുണ്ട്, ഇനി അധിക ദിവസം അവിടെ നിർത്താൻ പറ്റില്ല, നല്ല മധുരമുണ്ട് കേട്ടോ കപ്പങ്ങയ്ക്ക്. അപ്പോൾ അത് പൊട്ടിക്കാൻ വേണ്ടി പോവാണ്. ഗ്രേസ് ആണെങ്കിൽ അമ്മാമ്മയുടെ അടുത്ത് അവിടെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഗ്രേസ് വന്നില്ലായിരുന്നു കേട്ടോ.
ഇല്ലേ?
ആ പൊട്ടിച്ചോ പൊട്ടിച്ചോ. സ്റ്റീവാണോ പൊട്ടിക്കണേ?
നീ പൊട്ടിക്കണ്ട. ആ, പൊട്ടിച്ചോ. ടിസ്ക്. സന്തോഷം കണ്ട.
ഇന്നാ ഇതും കൂടി പൊട്ടിച്ചു. ഇതിന് ചെറിയൊരു ഇതുണ്ട്, പഴുപ്പുണ്ട്.
പഴുത്തിട്ട് പിടിച്ചാ പോരെ?
ആ ചെറിയൊരു മഞ്ഞപ്പുണ്ട്, പൊട്ടിച്ചോ അത് പഴുത്തോളും.
രണ്ടും കൂടി നീ കൊണ്ടുപോ.
കിളി കൊത്തി. ആ രണ്ടുകൂടി കൊണ്ടുവന്നു പൊട്ടിക്കേട്ടെ.
ഇതിനെ പൊട്ടിക്ക. ദേ.
അപ്പാപ്പയോ നീ പിടിച്ചോ.
സ്റ്റീവിന്
ആ സ്റ്റീവ് പിടിച്ചോളൂ. ആ അമ്മ പിടിച്ചോളാട്ടാ. ഷൂ ഇതൊക്കെ കൂടി എങ്ങനെ പിടിക്കും?
വെച്ചോ, ബാലൻസ്.
ആ മറ്റേ ഇതും കൂടി പൊട്ടിക്കായിരുന്നു. അയ്യോ അത് പോയി. ആ ചേട്ടൻ കൊണ്ടുപോയി.
അതുമ്മ ഒന്നുമില്ല.
അതുമില്ല.
ഇത് നീ പിടിക്കണ്ട, ഇതുമ്മ കറിയുണ്ട്, കറി മേത്ത് വീഴും.
ആ അപ്പം അങ്ങനെ ദേ അപ്പനും മോനും കൂടി തേങ്ങയൊക്കെ പറക്കാൻ വേണ്ടി അങ്ങോട്ട് പോയേക്കാണ് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി ബാക്കി വിശേഷം നമുക്ക് അടുത്ത വീഡിയോ കാണാം. അഭിപ്രായങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.